എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shaji Manjary. ഇന്ന് രാമായണ കഥാമൃതത്തിൽ പുതിയ ഒരു വീഡിയോ ബാലിയുമായി ബന്ധപ്പെട്ടതാണ്. ബാലി സുഗ്രീവനുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. ഇത് ബാലിവധത്തിൻ്റെ ന്യായാന്യായങ്ങൾ അന്വേഷിക്കലാണ്. ബാലിയെ രാമൻ കൊന്നത് ശരിയോ തെറ്റോ? ബാലിക്ക് വധത്തിനർഹനായിരുന്നു ബാലി? രാമൻ്റെ ന്യായങ്ങൾ കൃത്യമാണ്? ഇത്തരം ചില ചർച്ചകളാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. ചില ആളുകൾ ആ ബാലിവധത്തെക്കുറിച്ചുള്ള ചില അവ്യക്തതകൾ എന്നോട് മെസ്സേജിലൂടെ സൂചിപ്പിച്ചിരുന്നു. മാത്രമല്ല, ധർമ്മവും അധർമ്മവും തമ്മിലുള്ള വേർതിരിക്കുന്ന ഘട്ടത്തിൽ ഏതാണ് ധർമ്മം ഏതാണ് അധർമ്മം എന്നുള്ളതിനെക്കുറിച്ചൊരു ശങ്ക രാമായണത്തിൽ പല സന്ദർഭങ്ങളിലുമുണ്ട്. ഇവിടെ രാമൻ ചെയ്തത് അധർമ്മമാണോ? തൻ്റെ കാര്യലാഭത്തിന് വേണ്ടി സുഗ്രീവനുമായിട്ട് സംഘം ചേർന്നിട്ട് ബാലിയെ കൊന്നത് അധർമ്മമാണോ എന്നുള്ള തരത്തിലുള്ള ചർച്ചകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ബാലിവധത്തിലേക്ക് പോകുന്നതിന് മുമ്പ് സുഗ്രീവനുമായിട്ട് ഉള്ള സന്ധിക്ക് കാരണം, സുഗ്രീവൻ ഹനുമാനെ രാമൻ്റെ അരികിലേക്ക് പറഞ്ഞു വിട്ടിട്ട് പറയുന്നു, ബാലി എന്നെ കൊല്ലാനായിട്ട് നടക്കുകയാണ്, ഞാൻ ഋഷ്യമൂകാചലത്തിൽ ഭയന്ന് കഴിയുകയാണ്, എൻ്റെ ജീവൻ രക്ഷിക്കുവാൻ എന്നെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഹനുമാനിലൂടെയാണ്. അപ്പം ആരൊരാളാണോ തൻ്റെ അരികിൽ ജീവൻ രക്ഷിക്കണമെന്ന അപേക്ഷയുമായിട്ട് വരുന്ന ആൾ, അയാളെ രാമൻ ഒരിക്കലും കൈവിടാറില്ല എന്നാണ് പുരാണം പറയുന്നത്. അങ്ങനെയാണ് ബാലിയെ സഹായിക്കുവാനായിട്ട് രാമൻ തയ്യാറാവുന്നത്. ബാലിയല്ല, സുഗ്രീവനെ. എന്നാൽ രാമൻ്റെ ഉള്ളിൽ മറ്റൊരു ലക്ഷ്യമുണ്ട്. കാരണം സീത രാവണൻ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നു, സീതയെ അന്വേഷിച്ച് കണ്ടെത്തണം. അതിന് തന്നെ കൊണ്ട് മാത്രം വിചാരിച്ചാൽ നടക്കില്ല. അതിന് തൻ്റെ കയ്യിൽ സൈന്യമില്ല, അതോടൊപ്പം തന്നെ തന്നെ സഹായിക്കാൻ വനത്തിൽ ആരുമില്ല. അങ്ങനെ തനിക്കും ഒരു സഹായിയെ വേണമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് സുഗ്രീവനുമായിട്ട് സഖ്യമാവാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ സുഗ്രീവനും രാമനും ശരിക്കും പറഞ്ഞാൽ ഈ ഋഷിമുഖാചലത്തിൽ വെച്ച് കണ്ടുമുട്ടി അഗ്നിയുടെ മുമ്പിൽ നിന്ന് ആജീവനാന്ത മൈത്രി സൗഹോദര്യം എന്ന സഖ്യത്തിലേർപ്പെടുകയാണ്. ഇതിനെ തുടർന്നാണ് ബാലി താൻ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നത്. സുഗ്രീവൻ താൻ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ രാമനോട് പറയുകയും രാമൻ ബാലിയെ കൊല്ലാം എന്ന് വാക്ക് സുഗ്രീവന് കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ അതിനെ തുടർന്നുണ്ടാവുന്ന ആ കാര്യങ്ങൾ, ബാലി സുഗ്രീവനും തമ്മിലുള്ള ബാലി സുഗ്രീവൻ്റെ ജനനകഥ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബാലി സുഗ്രീവൻ എന്നുള്ള വീഡിയോയ്ക്ക് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്.
അപ്പോൾ ബാലിയുടെ കഴിവുകളും ബാലിയുടെ ഗുണങ്ങളും ഒക്കെ അതിൻ്റെ അകത്ത് ചർച്ച ചെയ്തിട്ടുള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. എന്നാലും ഈ ബാലി സുഗ്രീവനെ കൊല്ലുവാനായിട്ടുള്ള കാരണങ്ങളൊന്നെന്ന് വെച്ചാൽ മയാസുരനുമായിട്ട് ബന്ധപ്പെട്ട് മയാസുരനുമായിട്ട് ബാലി ഏറ്റുമുട്ടുമ്പോൾ ബാലിയെ ഗുഹയിലടയ്ക്കുകയും ആ ഗുഹയിലടച്ചിട്ട് സുഗ്രീവൻ്റെ തിരിച്ചു പോക്കും അവിടെ വന്നിട്ട് രാജാവായെന്നുള്ള തെറ്റിദ്ധാരണ മൂലമാണ് ഗുഹയിൽ വെച്ച് മായനെ കൊന്നിട്ട് ബാലി തിരിച്ച് വന്നിട്ട് സുഗ്രീവനെ ഓടിച്ച് അവിടെ ഭരണം നൽകുന്നത്. ആ സന്ദർഭത്തിൽ സുഗ്രീവൻ്റെ ഭാര്യയായ രുമയെ ബാലി സ്വന്തമാക്കുന്നുണ്ട്. അപ്പോൾ ഈ രാമ രാമായണത്തിലെ ന്യായാന്വയങ്ങൾ അന്വേഷിച്ച് പോകുമ്പോൾ ഈ സുഗ്രീവൻ്റെ ഭാര്യ അല്ലെങ്കിൽ സഹോദരൻ്റെ ഭാര്യയെ പുത്രിയായിട്ട് കരുതണമെന്നാണ്. അപ്പോൾ ബാലി ചെയ്ത തെറ്റുകളെക്കുറിച്ചുള്ള വാദങ്ങൾ വരുന്ന സന്ദർഭത്തിൽ ഇതിനെക്കുറിച്ചുള്ള ചർച്ച വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് സുഗ്രീവനും ബാലിയുമായിട്ട് ദ്വന്ദ്വയുദ്ധത്തിന് വിളിക്കാനായിട്ട് രാമൻ പറയുകയും അതനുസരിച്ച് രാമൻ മറഞ്ഞു നിന്നുകൊണ്ട് സുഗ്രീവനെ ആദ്യം അമ്പെയ്യാൻ തീരുമാനിക്കുന്നു. പക്ഷേ അപ്പോൾ രണ്ടുപേരും ഒരേ രൂപവും ഒരേ മുഖവും ഒരേ രീതിയിൽ യുദ്ധം ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ അതിൽ സുഗ്രീവൻ വധിക്കപ്പെടുമോ എന്ന സംശയം, അല്ലെങ്കിൽ താൻ അമ്പെയ്താൽ ആർക്കിട്ടാണ് കൊള്ളുക എന്ന് നിശ്ചയമില്ലാത്തത് കൊണ്ട് ആദ്യം രാമൻ അമ്പെയ്യാതിരിക്കുകയും രണ്ടാമത് ഒരു മാല കൊടുക്കുകയും ആ മാല കഴുത്തിലിട്ടുകൊണ്ട് സുഗ്രീവൻ ബാലിയുമായിട്ട് യുദ്ധം ചെയ്യാൻ പറയുകയും അങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറഞ്ഞിരുന്നാണ് യഥാർത്ഥത്തിൽ ബാലിയെ രാമൻ വധിക്കുന്നത്. അപ്പോൾ ആദ്യം പരാജയപ്പെട്ട് ബാലി സുഗ്രീവൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ബാലിയുടെ ഭാര്യയായ താര ബാലിയെ വിലക്കുന്നുണ്ട്. വിലക്കുന്നത് ഇത് മറ്റൊന്നുമല്ല, ഈ ബാലിയുടെ രാജ്യത്തിലെ ചാരന്മാർ രാമനെയും ലക്ഷ്മണനെയും കണ്ടെത്തിയിട്ട് അവർ ദശരഥപുത്രന്മാരാണെന്നും മഹാബലവാന്മാരാണെന്നും അവൻ്റെ കഴിവുകൾ അവരുടെ കഴിവുകൾ സുഗ്രീവന് ആയിട്ട് സഖ്യത്തിലായിരിക്കുകയാണെന്നും അതുകൊണ്ട് സുഗ്രീവൻ ആ ബലത്തിലാണ് ദ്വന്ദ്വയുദ്ധത്തിന് വരുന്നതെന്നും അതുകൊണ്ട് ബാലി യുദ്ധത്തിന് പോകരുത് എന്ന് ഈ ബാലിയോട് ബാലിയുടെ ഭാര്യ വിലക്കുന്നുണ്ട് താര. പക്ഷെ സുഗ്രീവൻ അപ്പോൾ പറയുന്നത് ദശരഥപുത്രന്മാർ ധർമ്മത്തിന് വിരുദ്ധമായിട്ടൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ബാലി ഈ സുഗ്രീവനുമായിട്ട് രണ്ടാമത് യുദ്ധത്തിന് പോകുന്നത്. എന്നാൽ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. ബാലിയെ മറഞ്ഞു നിന്നുകൊണ്ട് ഈ രാമൻ അമ്പെയ്ത് വീഴ്ത്തുന്നു. അങ്ങനെ വീണ് കിടക്കുന്ന സന്ദർഭത്തിൽ ബാലി രാമനോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അതാണ് ഈ ധർമാധർമ്മങ്ങൾ തമ്മിൽ വേർതിരിക്കുന്ന ആ സന്ദർഭത്തിൽ അധർമ്മമാണോ ധർമ്മമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാതെ പോകുന്ന സ്ഥലം അതാണ്. ബാലി ചോദിക്കുന്നു, പൊന്നിനും പണത്തിനും ഭൂമിക്കും വേണ്ടിയാണ് സാധാരണ യുദ്ധം നടത്തുന്നത്. ഞാൻ അങ്ങയുടെ പൊന്നോ അങ്ങയുടെ പെണ്ണിനെയോ അങ്ങയുടെ രാജ്യമോ അപഹരിച്ചിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് എന്നെ അങ്ങ് അമ്പെയ്ത് വീഴ്ത്തിയത് എന്ന് ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, ഞാൻ അങ്ങയുടെ ഭക്തനാണ്. അങ്ങയുടെ ഭക്തനായിട്ടും എന്നെ മറഞ്ഞു നിന്ന് അങ്ങ് എന്തിനാണ് അമ്പെയ്ത് വീഴ്ത്തിയത്? അങ്ങ് ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഞാൻ നേരെ മുന്നിൽ വന്ന് നിന്ന് മരണം വരിക്കുമായിരുന്നുവല്ലോ. മൂന്ന്, ധർമാധർമ്മങ്ങളും സത്യങ്ങളും ഒക്കെ പാലിക്കുന്ന അങ്ങ് പുല്ലുമൂടിയ കിണർ പോലെ അധർമ്മത്തിൻ്റെ പുറത്തു നിന്നല്ലേ എന്നെ അമ്പെയ്ത് വീഴ്ത്തിയത്? ധർമ്മം പാലിക്കേണ്ട രാജാവ് ധർമ്മം പാലിച്ചില്ല എങ്കിൽ ആ രാജ്യത്തിന് എന്ത് വിലയാണുള്ളത്? അങ്ങ് രാജാവല്ലേ എന്ന് ബാലി രാമനോട് ചോദിക്കുന്നു. നാലാമത്തെ ചോദ്യം, അങ്ങ് രാജാവും മനുഷ്യനുമാണ്. ഞങ്ങൾ മൃഗയാകേളികളിൽ ഏർപ്പെടുന്ന മൃഗങ്ങളാണ്. അങ്ങനെയുള്ള മൃഗങ്ങളെ രാജാവ് വധിക്കുന്നത്, മനുഷ്യൻ വധിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നു. ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ച് പൊട്ടിത്തെറിക്കുന്ന ബാലിയോട് രാമൻ പറയുന്ന മറുപടി വളരെ രസകരമായിട്ടുള്ള മറുപടികളാണ്. ഒന്ന്, നീ വധിക്കപ്പെടേണ്ടവനാണ്. കാരണം ഒന്നാമത്തെ തെറ്റ്, അനുജന്റെ ഭാര്യ പുത്ര പുത്രിക്ക് തുല്യനാണ്, പുതിൽ തുല്യയാണ്. ആ രൂപയെ നീ സ്വന്തമാക്കി, അതുകൊണ്ട് നീ വധിക്കപ്പെടേണ്ടവനാണ്. രണ്ട്, ധർമാധർമ്മങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന വിഷയത്തിൽ ധർമ്മത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള പക്വതയോ ബുദ്ധിയോ വാനരന്മാർക്കില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയാൻ നീ അർഹനല്ല. മൂന്ന്, നീ എന്നോട് ചോദിച്ചു എൻ്റെ ഭക്തനാണ് എന്ന് പറഞ്ഞു. ഭക്തനെ നേരെ നിന്ന് വധിച്ചാൽ അതിൻ്റെ പാപം എനിക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ മറഞ്ഞിരുന്ന് നിന്നെ അമ്പെയ്ത് വീഴ്ത്തിയത് എന്ന് രാമൻ പറയുന്നു. നാലാമത്, രാജാവാണ് ഞാൻ, രാജാവിന് മൃഗയ വിനോദം അനുവദിച്ചിട്ടുള്ളതാണ്. അപ്പം നീ മൃഗമാണ്, നിന്നെ എനിക്ക് കൊല്ലാം. ഇങ്ങനെയാണ് രാമൻ ഇതിനൊക്കെ പറയുന്ന ന്യായങ്ങൾ. അപ്പം ഈ ന്യായങ്ങളൊക്കെ കേട്ടിട്ട് ബാലി തൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ബോ ബോധ്യപ്പെടുന്ന രൂപത്തിൽ ബാലി രാമനോട് ഏറ്റുപറയുകയും അവസാനം മരണത്തിലേക്ക് പോവുകയും ചെയ്യുന്നതാണ് പുരാണത്തിൽ പറയുന്നത്. പക്ഷെ ഇവിടുത്തെ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കും തമ്മിലുള്ളൊരു ചെറിയ പൊരുത്തക്കേട് എന്താണെന്ന് വെച്ചാൽ വായനയിൽ നിന്ന് തോന്നുന്ന പൊരുത്തക്കേടുകളാണ്. ഒന്ന്, അനുജന്റെ ഭാര്യയെ സ്വന്തമാക്കിയാൽ അയാൾക്ക് കൊടുക്കാവുന്ന ശിക്ഷ മരണമാണെന്ന് പറയുന്നുണ്ട്. അനുജന്റെ ഭാര്യ സഹോദരി, പുത്രി ഇവരെ മൈഥുന ലക്ഷ്യത്തോടു കൂടി നോക്കിയാൽ അവനെ വധിക്കാം എന്ന് പുരാണത്തിൽ പറയുന്നുണ്ട്. ആ അർത്ഥത്തിലാണ് ഈ രുമ എന്ന് പറയുന്ന സുഗ്രീവൻ്റെ ഭാര്യയെ സ്വന്തമാക്കിയ ബാലിയെ കൊല്ലുവാനായിട്ട് രാമൻ ഒരു ന്യായം കണ്ടെത്തുന്നു. അങ്ങനെയാണെങ്കിൽ ഈ രാമരാവണ യുദ്ധം വിജയിച്ചതിന് ശേഷം ബാലി വധിക്കപ്പെട്ട രാജ്യത്ത് സുഗ്രീവനെ രാജാവായിട്ട് വാഴിക്കുന്നു. ആ സുഗ്രീവനെ രാജാവായിട്ട് വാഴിക്കുന്ന സന്ദർഭത്തിൽ സുഗ്രീവൻ ഈ താരയെ തൻ്റെ ഭാര്യയായിട്ട് സ്വീകരിക്കുന്നുണ്ട്. താര എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ്. ജ്യേഷ്ഠൻ്റെ ഭാര്യ അമ്മയ്ക്ക് തുല്യമാണ്. അപ്പോൾ അമ്മയെ ഭാര്യയാക്കുന്നതിൽ തെറ്റുണ്ടോ ഇല്ലയോ എന്ന ചോദ്യം ഒരു വലിയൊരു ചോദ്യമാണ്. മകളെ ഭാ മകൾക്ക് സമാനയായ ആളെ ഭാര്യയാക്കി ആ സന്ദർഭത്തിൽ കൊല്ലാം. അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് സമാനയായ ആളെ ഭാര്യയാക്കിയാൽ അവിടെ കൊല്ലാമോ? അവിടെ കൊല്ലേണ്ടതല്ലേ? ആ കൊല്ല കൊല എന്തുകൊണ്ട് നടക്കുന്നില്ല? രണ്ട്, മൃഗയാ വിനോദം അനുവദിക്കപ്പെട്ടിട്ടുള്ളതാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും മൃഗയാ വിനോദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതൽ മറഞ്ഞിരുന്ന് കൊല്ലാനാണോ അതോ ഓടിച്ചിട്ട് കൊല്ലാനാണോ അല്ലെങ്കിൽ വേട്ടയാടി കൊല്ലാനാണോ അനുവദിച്ചിട്ടുള്ളത് എന്ന ചോദ്യമുണ്ട്. മൃഗയാവിനോദം വേട്ടയാടി പിടിക്കലാണ്. ഇത് രണ്ടുപേർ തമ്മിൽ ദ്വന്ദ്വയുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറകിലൂടെ ചെന്നിട്ട് അറിയാതെ അമ്പെയ്ത് വീഴ്ത്തുന്നത് എങ്ങനെയാണ് ധർമ്മത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നത് എന്നാണ് മറ്റൊരു ചോദ്യം. മറ്റൊന്ന്, ഭക്തനാണെന്നറിഞ്ഞിട്ടും ഒരാളെ കൊല്ലുക, പാപം തനിക്ക് കിട്ടുമെന്നറിഞ്ഞിട്ടും ആ പാപം ചെയ്യുക, ഇത് ഒരു വിരോധാഭാസമല്ലേ? ഇപ്പൊ പുരാണത്തിൽ ബാൽവധവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ചില വ്യക്തതകൾ വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ധർമ്മ അധർമ്മങ്ങളെക്കുറിച്ചുള്ള ചർച്ചയിൽ ചില സന്ദർഭങ്ങളിൽ പുരാണം കണ്ണടച്ച് കളയുന്നു എന്നുള്ളതാണ് സത്യം. ചില വിടവുകളുണ്ട്, ആ വിടവുകളെ വ്യാഖ്യാനിച്ച് പൂർത്തിയാക്കുക എന്നുള്ളതാണ് നടക്കേണ്ടത്. ഏതായാലും നമുക്ക് കൂടുതൽ വായനയും കൂടുതൽ ചർച്ചകളൊക്കെ ഈ ഭാഗത്തുണ്ടാവേണ്ടതുണ്ട്. തൽക്കാലം ഞാൻ നിർത്തുന്നു. Shaji Manjary ബാ രാമായണ കഥാമൃതം തുടരുകയാണ്. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.